നമുക്കിനി kottayam ത്തേക്ക് പോയാൽ അവിടെ kottayam ജില്ലയെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതാണ്. എന്താണ് അവസ്ഥ? അഞ്ജന ഇപ്പോൾ ഉള്ളത് കോടിമതയിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. kottayam നഗരത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് മാലിന്യം നീക്കിയിട്ടുണ്ടോ പൂർണ്ണമായും?
വിനീത, ഞാനിപ്പോഴുള്ളത് കൊടിമത മാർക്കറ്റ് റോഡിലാണ്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യം കൊണ്ടു തള്ളുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, വിനീത സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസമാണ് kottayam ജില്ലയെ മാലിന്യമുക്തമായ ജില്ലയായി പ്രഖ്യാപിച്ചത്. എന്നാൽ ജില്ലയുടെ അവസ്ഥ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. പല ഭാഗങ്ങളിലും ഇതുപോലെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഇവിടെ കുറച്ചു നേരം വണ്ടി നിർത്തി ഒന്ന് മാറിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ആളുകൾ വന്ന് വേസ്റ്റ് എറിയുന്നത് തത്സമയമായി കാണാൻ കഴിയും. ഇങ്ങനെ പലതരത്തിലുള്ള വേസ്റ്റാണ് ഇവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഈ പ്രദേശത്തൊന്നും തന്നെ നിൽക്കാൻ കഴിയുന്ന അവസ്ഥയല്ല. ദുർഗന്ധം പരക്കുന്നുണ്ട്. നായ്ക്കളും എല്ലാം തന്നെ വന്ന് ആകെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ പ്രധാനപ്പെട്ട റോഡിന്റെ ഇരുവശങ്ങളും ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുറച്ചു മുൻപും നമ്മളിവിടെ നിൽക്കുമ്പോൾ നേരിട്ട് കണ്ട കാഴ്ചയാണ്, പ്ലാസ്റ്റിക്കും മറ്റും കൊണ്ട് ആളുകൾ ഇങ്ങോട്ട് തള്ളുകയാണ് ചെയ്യുന്നത്. ഈ മാലിന്യമുക്തമായ ജില്ലയായി പ്രഖ്യാപിക്കുമ്പോഴും ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലെയും അവസ്ഥ ഇത് തന്നെയാണ്. പ്രത്യേകിച്ചും കോടിമത പോലെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡിൽ ഇത്തരത്തിൽ മാലിന്യങ്ങളെല്ലാം കൊണ്ട് തള്ളി ഈ പ്രദേശത്തെല്ലാം തന്നെ കാൽനടക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്.
ശരി, ഏതായാലും മാലിന്യമുക്ത കേരളത്തിനായി നമ്മൾ പോരാട്ടം തുടരുക തന്നെയാണ്.
വിനീത, ഇങ്ങനെ പദ്ധതികൾ
വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളാണ് ആ ദൃശ്യങ്ങൾ പങ്കുവച്ചതും സർക്കാരിന്റെ അടിയന്തര പ്രാധാന്യം വേണ്ടുന്ന ഒരു വിഷയമായി തന്നെ ഞങ്ങളിത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു.